ഹലോ ഫ്രണ്ട്സ്, കോഴിക്കോട് കുണ്ടുപറമ്പ് 1500 സ്ക്വയർ ഫീറ്റ് 5 സെന്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ഒരു കിടിലൻ വീട് വന്നിട്ടുണ്ട്. മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ വീടിന് നൽകിയിട്ടുണ്ട്. ശുദ്ധമായ കിണർ വെള്ളവും ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ ഉൾവശം കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. വളരെ മനോഹരമായ ടിവി യൂണിറ്റോട് കൂടിയ മനോഹരമായ ലിവിംഗ് റൂം. ലിവിംഗ് റൂമിനോട് ചേർന്ന് വളരെ ഭംഗിയോടുകൂടി സെറ്റ് ചെയ്ത ഒരു ഇന്റേണൽ കോർട്ട്യാർഡ്. ഡൈനിങ് ഏരിയ, ക്യാബിനറ്റ്സോട് കൂടി ചെയ്ത നല്ല ഭംഗിയുള്ള ഒരു കിച്ചൺ. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, യൂട്ടിലിറ്റി ഏരിയ, ബാൽക്കണി. ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ ഈ മനോഹരമായ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില 74 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഈ വീടിന് മിതമായ പലിശ നിരക്കിൽ ബാങ്ക് ലോൺ സൗകര്യം ഞങ്ങൾ ചെയ്തു തരുന്നു. Okay, by.